ഹലോ ഡിയേഴ്സ്, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഓൺ വോയിസിൽ വരുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരൂരിലെ കോട്ട് ഫെസ്റ്റിന് പോയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ സമ്മേളനമായിരുന്നു. പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. മോന് പിന്നെ കരയൽ തുടങ്ങി സൗണ്ടൊക്കെ കേട്ടിട്ട്. അപ്പം എന്നാൽ അവനക്ക് എന്തെങ്കിലും മിഠായി എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ കരുതിയിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. എന്തായാലും പ്രോഗ്രാം സ്റ്റാർട്ടാവാൻ പത്ത് മണിയാകും. അപ്പം എന്തെങ്കിലും ഫുഡ് കഴിക്കാറിനയിക്കാം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തട്ടുകടയിലേക്കാണ് കയറിയത്. അപ്പോൾ മോനോട് പൊറോട്ട വേണമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ലൈവായിട്ട് അപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പ്രോഗ്രാം സ്റ്റാർട്ടാകുന്നിടത്തേക്ക് പോയി. കണ്ണൂർ ഷെരീഫ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഷെരീഫ്ക്കയും ഫാസില ബാനു ആയിരുന്നു പാടാനുണ്ടായിരുന്നത്. ഷെരീഫ്ക്ക മൈലാഞ്ചി സോങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ അവന് ഭയങ്കര ഉഷാറായി. പാട്ട് കേൾക്കുമ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനൊക്കെ. അങ്ങനെ ഷെരീഫ് ഖാൻ്റെ രണ്ട് മൂന്ന് സോങ്ങൊക്കെ കേട്ടു. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അധികം ഉമ്മമാരും താത്തമാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുള്ളായിട്ട് കേൾക്കാനൊന്നും നിന്നില്ല. മോനിക്ക് ഉറക്കം വരൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വീട്ടിൽ തന്നെ പോയി. അപ്പോൾ ഫാസില ബാനുവിൻ്റെ പാട്ട് പകുതിയായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, thank you for watching.